പതിനായിരം നാഗങ്ങളുടെ ബലമുള്ളവനും ഭീമപരാക്രമനുമായ ഭീമൻ ഒരു പെരുമ്പാമ്പിനാൽ പിടിക്കപ്പെട്ടു. പന്ത്രണ്ട് വർഷക്കാലത്തെ വനവാസം കഴിഞ്ഞ് അജ്ഞാതവാസത്തിനായി പുറപ്പെടുമ്പോഴാകുന്നു ഈ സംഭവം ഉണ്ടായത്. ആരെയും അത്ഭുതപ്പെടുത്തുന്ന ആ സർപ്പത്തിന്റെ വീര്യം. പുലസ്ത്യപുത്രനായ വൈശ്രവണനെ ഗർവ് കൊണ്ട് യുദ്ധത്തിൽ വിളിച്ചവനും യക്ഷരാക്ഷസന്മാരെ പൊയ്കയിൽ വെച്ച് അടിച്ച് കൊന്നവനും ശത്രുനാശകനുമായ ഭീമൻ ഭീമൻ ഭയപ്പെട്ടുകൊണ്ട് ബോധരഹിതൻ ആയിത്തീർന്നിരുന്നു ആ പെരുമ്പാമ്പ് പിടിച്ചപ്പോൾ. അത്രയും പരാക്രമനായ ഭീമനെ ഭയപ്പെടുത്തുവാൻ കെൽപ്പുള്ള ആ പെരുമ്പാമ്പ് ആരായിരുന്നു എന്നുള്ളത്. ആ പെരുമ്പാമ്പ് ഭീമനെ പിടിച്ച കഥ അത് ഇപ്രകാരം ആകുന്നു. അത്യത്ഭുതമായ ആ കാട്ടിൽ വൃഷപർവാവിൻ്റെ ആശ്രമം വിട്ടുവന്ന് ആ വില്ലാളികൾ പാർക്കുന്ന കാലത്ത് യാദർശികമായി വില്ലും വാളുമേന്തി വൃകോദരൻ ഭീമൻ ദേവന്മാരും ഗന്ധർവന്മാരും നിറഞ്ഞ ആ വനവും കണ്ടുകൊണ്ട് നടക്കുകയായിരുന്നു. അങ്ങനെ അവൻ ഹിമാലയത്തിൻ്റെ പല ശുഭസ്ഥലങ്ങളും കണ്ടുകൊണ്ട് സഞ്ചരിച്ചു. അവിടെയൊക്കെ ദേവഋഷിമാരും സിദ്ധന്മാരും ഗന്ധർവന്മാരും അപ്സര സ്ത്രീകളും ഉണ്ടായിരുന്നു. പല ചക്രചകോരങ്ങളും ജീവജാലങ്ങളും നല്ല വണ്ടുകളും കുയിലുകളും നിറഞ്ഞ വൃക്ഷങ്ങളും പൂത്തും കായ്ച്ചും ഭംഗിയായി നിൽക്കുന്നു. അവയൊക്കെ കുളിർത്ത നിഴൽ വിരിച്ചുകൊണ്ട് കണ്ണിനും കരളിനും കുളിർമ നൽകിക്കൊണ്ട് നിന്നു. ഹംസങ്ങൾ നിറഞ്ഞ വാരികൾ വൈഡൂര്യം പോലെ വിളങ്ങി. മഴക്കാറ് പോലെ ഇരുണ്ട ദേവദാരു വൃക്ഷങ്ങളും രക്തചന്ദന വൃക്ഷങ്ങളും കണ്ടു. സൗരഭ്യം വീശുന്ന കാറ്റ്. അങ്ങനെ ഭീമൻ കൗതുകങ്ങളൊക്കെ നോക്കി നടന്ന് നായാട്ട് ചെയ്തു. മരുദ്വനപ്പരപ്പ് എന്ന പ്രദേശത്തേക്ക് കയറി മൃഗങ്ങളെ ശുദ്ധബാണങ്ങളെയ്ത് കൊന്നു. അങ്ങനെ ഭീമൻ ശക്തനായൊരു പന്നിയെ അമ്പെയ്ത് കൊന്നു. പിന്നെ മാൻ, കാട്ടുപോത്ത് ഇവകളെ അവിടവിടെ കൊന്നുകൊന്ന് നൂറുപേരെ ഒന്നിച്ചു തടഞ്ഞു നിർത്തുവാൻ പോന്നവനായ ആ ഭീമൻ പരാക്രമം കാണിച്ച് നടന്നു. ആ കാടുമൊക്കെ കുലുക്കിക്കൊണ്ട് പർവ്വതാഗ്രം അടിച്ചുടച്ച് സസന്തോഷം ആർത്തു വിളിച്ചു. മരം പറിച്ചെറിഞ്ഞ് ഭൂമി കുലുക്കി യാതൊരു ഭയവും കൂടാതെ പാഞ്ഞുകയറി. കൂക്കിയാർത്ത് വിളിച്ചും കൈകൊട്ടി ഒച്ചയുണ്ടാക്കിയും ഒട്ടും വളരെ ഗർവ് കാണിച്ചും ഭീമൻ നടന്നു.
ആ കാട്ടിൽ ഭീമൻ ശബ്ദമുണ്ടാക്കിയപ്പോൾ മഹാബലന്മാരായ ആനകളും സിംഹങ്ങളുമൊക്കെ ഭയപ്പെട്ട് ഗുഹകളിൽ നിന്നും പുറത്തു ചാടി. ഇങ്ങനെ വനചരോജമായ അവൻ മൃഗങ്ങളെ തേടി ചുറ്റി കാൽനടയായി നടന്നു. എല്ലാ ജീവജാലങ്ങളെയും ഭയപ്പെടുത്തി. ഗുഹകളിൽ അധിവസിക്കുന്ന അഹികളൊക്കെ ഭയചിത്രന്മാർ ആയിത്തീർന്നു. അവൻ മെല്ലെ ചെന്നപ്പോൾ അവിടെ രോമാഞ്ചപ്രദമായ ഒരു വലിയ പാമ്പിനെ കണ്ടു. ആ ഭയങ്കരമായ സത്വം മെയ്കൊണ്ട് ഗുഹ മൂടി ഗിരിദുർഗത്തിൽ വാഴുകയും ചെയ്യുന്നു. പർവ്വതം പോലെ വമ്പിച്ച മെയ്യുള്ളതും വളരെ ശക്തിയുള്ളതും വിചിത്ര രേഖകളുള്ളതും അങ്ങനെ വിചിത്രമായ മട്ടിലുള്ള മഞ്ഞ നിറത്തിലുള്ള ദീപ്ത നേത്രങ്ങളോട് കൂടിയ അതിൻ്റെ രൂപം, വലിയ ഗുഹ പോലെ അതിൻ്റെ വാ, നാവിട്ട് ഇളക്കി എല്ലാവർക്കും ഭയമുണ്ടാക്കുന്ന കാലാന്തകനെ പോലെ നിന്ന് നിശ്വാസരത്തിൽ വിഷം വമിപ്പിക്കുമാറ് നിൽക്കുന്നു. ഭീമനെ കണ്ടയുടനെ കോപത്തോടെ ചീറിപ്പാഞ്ഞുകൊണ്ട് അവൻ്റെ രണ്ട് കൈയും കൂടി പെരുമ്പാമ്പ് ചുറ്റിപ്പിടിച്ചു. ആ പാമ്പ് തൊട്ട മാത്രയിൽ തന്നെ ഭീമന്റെ ബോധം മറഞ്ഞു. ആ പാമ്പിന്റെ വരദാന ബലം കൊണ്ടാണ് ആ ഭീമന് അങ്ങനെ സംഭവിച്ചത്. പതിനായിരം ആനയുടെ ശക്തിയുള്ള ഭീമന്റെ ശക്തിയൊന്നും പാമ്പിന് നേരെ ഫലിച്ചില്ല. അവൻ ആ പെരുമ്പാമ്പിന്റെ പിടിയിൽപ്പെട്ടു. ഇടയ്ക്കെപ്പോഴോ മോഹാലസ്യത്തിൽ നിന്നും ഉണർന്ന ഭീമൻ തന്റെ ശക്തിയൊക്കെ എടുത്തുകൊണ്ട് കുടഞ്ഞു നോക്കി. എന്നാൽ അവന് അനങ്ങുവാൻ പോലും കഴിഞ്ഞില്ല. നാഗായുധ പ്രാണനും ഹിംസകണ്ഠനും മഹാഭുജനുമായ ഭീമൻ അവശനായി വീണ്ടും ബോധരഹിതനായി വീണു. ഭീമൻ പെരുമ്പാമ്പിൽ നിന്നും രക്ഷപ്പെടുവാൻ അശക്തനായി തീർന്നിരിക്കുന്നു. തേജസ്വിയായ ഭീമനെ ഇപ്രകാരം പെരുമ്പാമ്പ് പിടിച്ചപ്പോൾ ഭീമൻ സർപ്പത്തിന്റെ ആശ്ചര്യകരമായ മഹാബലത്തെ കിടന്ന കിടപ്പിൽ ചിന്തിച്ചു. അവന്റെ അബോധ മനസ്സിൽ അവനാ മഹാസർപ്പത്തോട് ചോദിച്ചു, ഹേ പന്നകമേ, നീ താൽപ്പര്യത്തോടെ എന്നോട് പറയുക, ഭവാൻ ആരാകുന്നു? ഭവാൻ ഇപ്പോൾ എന്നെ എന്തിനാണ് പിടിച്ചിരിക്കുന്നത്? ഞാൻ ധർമ്മരാജാവിൻ്റെ സഹോദരനായ ഭീമസേനൻ ആകുന്നു. നാഗായുധ പ്രാണനായ എന്നെ നീ എന്തിനാണ് പിടിച്ചു ഒതുക്കിക്കളഞ്ഞത്? സടചിന്നുന്ന സിംഹങ്ങളെയും ഉഗ്ര വ്യാഘ്രങ്ങളെയും കാട്ടുപോത്തുകളെയും അസംഖ്യം ആനകളെയും പോരാടി സംഹരിച്ചവനാകുന്നു ഞാൻ. രാക്ഷസന്മാർ എന്നിവയൊന്നും എൻ്റെ കയ്യിൽ നിന്നും വഴുതിപ്പോയിട്ടില്ല. പന്നഗോത്തമ, അങ്ങ് വിദ്യാബലം കൊണ്ടാണോ വരബലം കൊണ്ടാണോ എന്ത് മഹാബലം കൊണ്ടാകുന്നു എന്നെ ബന്ധിച്ചത്? ഞാൻ ഇത്ര കണ്ട് പ്രയത്നിച്ച് നോക്കിയിട്ടും അങ്ങയുടെ പിടിയിൽ നിന്നും എനിക്ക് വിട്ടുപോരാൻ സാധിക്കുന്നില്ല. നരന്മാരുടെ വിക്രമമൊക്കെ സത്യമായി എനിക്ക് തോന്നുന്നില്ല. എങ്കിലും എൻ്റെ ഈ മഹാശക്തി ഹേ ഭുജംഗമേ, നീ തടുത്തുവല്ലോ.
ആക്ലിഷ്ടകാരിയായ ഭീമൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ ആ സർപ്പം ഉടൽ കൊണ്ടവനെ അമർത്തിപ്പിടിച്ച് ദേഹമൊക്കെ ചുറ്റിവരിഞ്ഞു. അവന്റെ കൈ രണ്ടും വിട്ടു. പിന്നെ ആ സർപ്പം അവനോട് ഇപ്രകാരം പറഞ്ഞു: ഭീമ, വിശക്കുന്ന എനിക്ക് ദേവന്മാർ നിന്നെ ഭുജിക്കുവാൻ തന്നിരിക്കുന്നതാണ്. വളരെ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് കാട്ടിലൊരു മനുഷ്യൻ വന്നുപെട്ടിരിക്കുന്നത്. എൻ്റെ ഭക്ഷണമാകുന്നു നീ. പ്രാണിക്ക് പ്രാണനേക്കാൾ വലിയതായി മറ്റൊന്നും തന്നെ ഇല്ലല്ലോ. ഞാൻ ഇങ്ങനെയൊരു സർപ്പരൂപത്തെ പ്രാപിച്ചതാണ്. അതും ഞാൻ നിന്നോട് പറയാം. അത് നിന്നോട് പറയേണ്ട കഥയാകുന്നു. ഭവാൻ കേട്ടുകൊള്ളുക. മഹർഷിമാരുടെ കോപം മൂലം ഞാൻ ഈ നിലയിൽ ആയിരിക്കുന്നു. ശാപത്തിന്റെ അവസാനമായെന്ന് ഞാൻ കാണുന്നു. അതും ഞാൻ നിന്നോട് പറയാം. രാജഋഷിയായ നഹുഷനെ പറ്റി നീ കേട്ടിട്ടുണ്ടല്ലോ. ഭവാന്റെ പൂർവികന്മാർക്കും പൂർവികനായ അവൻ ആയുസിന്റെ പുത്രനാകുന്നു. അവനാകുന്നു ഈയുള്ളവൻ. വിപ്രവന്മാരെ നിന്ദിക്കുന്നത് മൂലം അഗസ്ത്യ മഹർഷി എന്നെ ശപിച്ചു. അങ്ങനെ ഞാൻ ഈ അവസ്ഥയിൽ ആയിത്തീർന്നു. ദൈവശക്തി നോക്കൂ. നിന്നെ ഞാൻ ഇന്ന് ഭുജിക്കും. ദൈവകൽപ്പിതം നോക്കുക. എൻ്റെ പിടിയിൽപ്പെട്ടാൽ പിന്നെ ഒരുത്തനും രക്ഷയില്ല. കഷ്ടകാലത്ത് വന്നുപെട്ട ആനയും പോത്തും എന്നുവേണ്ട ഒന്നും തന്നെ എൻ്റെ പിടിയിൽ നിന്നും ഇതുവരെ വിട്ടുപോയിട്ടില്ല. ഞാൻ തിര്യക്തയോനിയിൽപ്പെട്ട വെറുമൊരു പന്നകമല്ല. ഞാൻ നിന്നെയും പിടികൂടി എനിക്ക് കിട്ടേണ്ട വരദാനം അങ്ങനെ ചെയ്യിച്ചു. ഞാൻ ഇന്ദ്രാസനത്തിൽ നിന്നും വീഴുമ്പോൾ ശാപവാസം നൽകണമെന്ന് ഭഗവാനായ മുനിയോട് അഭ്യർത്ഥിച്ചു. തേജസ്വിയായ അദ്ദേഹം എന്നിൽ കനിഞ്ഞ് ഇപ്രകാരം പറഞ്ഞു: കുറെ കാലം കഴിഞ്ഞാൽ രാജാവേ, നിനക്ക് മോക്ഷം ലഭിക്കും. ഞാനങ്ങനെ ഭൂമിയിൽ വന്നെത്തി. എന്നാൽ എൻ്റെ ബോധം നശിച്ചിട്ടും ഇല്ല. ഞാൻ പണ്ട് പഠിച്ചതെന്തൊക്കെയാണോ അതെല്ലാം ഓർക്കുന്നുമുണ്ട്. നിന്റെ ചോദ്യത്തിനൊക്കെ ശരിയായ ഉത്തരം നൽകുവാൻ വിദ്വാനായ എനിക്ക് കഴിയുന്നതാകും എന്ന് മഹർഷി എന്നോട് പറഞ്ഞു. പിന്നെ ആ മുനി ഇപ്രകാരം പറഞ്ഞു: ബലമേറുന്ന ജീവികളാലും രാജാവേ, ഭവാൻ പിടിച്ചാലുടനെ എല്ലാത്തിൻ്റെയും ശക്തി നശിക്കുക ഉണ്ടാകും. ഇപ്രകാരം മുനി എന്നെ അനുഗ്രഹിച്ചു. ഞാൻ വീഴുന്ന അവസരത്തിൽ വിവരങ്ങളൊക്കെ ധരിച്ചു. ആ മഹാപാപിയാകുന്ന ഞാനിങ്ങനെ നരകത്തിൽ പതിച്ചു കിടക്കുകയാണ്. സർപ്പജാതിയിൽപ്പെട്ട് കാലാകാലങ്ങളായി ഞാനിങ്ങനെ വാഴുന്നു. പന്നകം ഇങ്ങനെ പറയുന്നത് കേട്ടുകൊണ്ട് ഭീമൻ ആ മഹാഭുജംഗത്തോട് പറഞ്ഞു: ഹേ സർപ്പശ്രേഷ്ഠ, എനിക്ക് ഭവാനോട് കോപമില്ല, ആത്മനിന്ദയുമില്ല. സുഖവും ദുഃഖവും സമ്പാദിക്കുവാനും ഇല്ലാതാക്കുവാനും സാമർഥ്യമുള്ളവനാകുന്നു ഞാൻ. ഞാനൊരു മനുഷ്യൻ ആകുന്നു. ദൈവത്തെ പൗരുഷം കൊണ്ട് തോൽപ്പിക്കുവാൻ ആരുണ്ട്? ദൈവം വലിയത് തന്നെയാകുന്നു. പൗരുഷം നിഷ്ഫലം ആകുന്നു. ഞാൻ എൻ്റെ നാശമോർത്ത് ദുഃഖിക്കുന്നില്ല. രാജ്യം നഷ്ടപ്പെട്ടുകൊണ്ട് കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ഭ്രാതാക്കന്മാരെ ചിന്തിച്ചാണ് എനിക്ക് വ്യസനം. യക്ഷന്മാരും രാക്ഷസന്മാരുമുള്ള ഈ ഹിമവൽ പർവ്വതം മഹാദുർഗമാകുന്നു. എന്നെ അന്വേഷിച്ച് കാണാതായാൽ എൻ്റെ ഭ്രാതാക്കൾ സങ്കടപ്പെടും. ഞാൻ മരിച്ചുപോയി എന്നറിഞ്ഞാൽ അവർ നിരുത്സാഹപ്പെടും. രാജ്യാർത്ഥിയായ ഞാൻ മൂലം ആ ധർമ്മിഷ്ഠന്മാർ കഷ്ടത്തിലാകും. അല്ലെങ്കിൽ എന്തിന് ഞാൻ വ്യസനിക്കുന്നു? ധീമാനായ അർജുനനില്ലേ? അവനൊരിക്കലും വ്യസനിക്കില്ല. സർവാസ്ത്രനും ദേവഗന്ധർവന്മാരുടെ സുഹൃത്തും ആകുന്നു. കൂടാതെ ദേവേന്ദ്രന്റെ പുത്രനും ആകുന്നു. കള്ളച്ചൂത് കളിക്കുന്ന ധാർതരാഷ്ട്രന്മാരെ ഓടിക്കുവാൻ അവൻ ഒരുത്തൻ മാത്രം മതി. ആ ദുഷ്ടന്മാരെ പറ്റി പറയേണ്ടതുണ്ടോ? എനിക്ക് അമ്മയെപ്പറ്റിയാണ് വിചാരം. സാധുവായ അമ്മ, പുത്രവത്സലയായ അമ്മ, ശത്രുക്കളെക്കാൾ മെച്ചം ഞങ്ങൾക്കുണ്ടെന്ന് കൊതിച്ചുകൊണ്ട് വസിക്കുന്ന അമ്മ, അനാഥയായ എൻ്റെ അമ്മ. എന്നെക്കുറിച്ചുള്ള അവരുടെ മനോരാജ്യമൊക്കെ തകരുവാൻ പോകുകയാണല്ലോ. അനുവർത്തികളാക്കുന്ന നകുല സഹദേവന്മാർ എൻ്റെ ബഹുരക്ഷയിൽ അവിടെ ജീവിക്കുന്നവർ ആകുന്നു. കുന്തിമാതാവ് അവരെ വനത്തിലേക്ക് പുറപ്പെട്ട സമയത്ത് എന്നെയാകുന്നു ഏൽപ്പിച്ചത്. ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ട് വൃകോദരൻ വിലപിച്ചു. ആ പാമ്പിനാൽ ചുറ്റപ്പെട്ട ഭീമൻ അനങ്ങുവാൻ വയ്യാതെ കിടന്നു. ഈ സമയത്ത് യുധിഷ്ഠിരൻ ഘോരമായ പല ദുശകുനങ്ങളും കണ്ടു. ഘോരമായ ഉൽപാതങ്ങൾ കണ്ട് യുധിഷ്ഠിരന്റെ ഹൃദയം അസ്വസ്ഥമായി തീർന്നു. വലതുഭാഗത്ത് നിന്ന് കുറുക്കന്മാർ ഉഗ്രമായി ഓലിയിട്ടു തുടങ്ങി. അദ്ദേഹം ആശ്രമത്തിൽ ദീപ്തമായ ദിക്കിൽ ഭയപ്പെട്ട് ചുറ്റും കണ്ണോടിച്ചു. ഒറ്റക്കാലും ഒറ്റച്ചിറകുമുള്ള ഘോരമായ നിഗൂഢമായ പക്ഷികൾ സൂര്യനെ നോക്കി ചോര കക്കുന്നതും ചരൽപ്പൊടി പറപ്പിച്ചുകൊണ്ട് രൂക്ഷമായി ചുഴലിക്കാറ്റ് അടിക്കുന്നതും മൃഗങ്ങളുടെയും പക്ഷികളുടെയും നാദം ഭീകരമായി തോന്നുന്നു. അങ്ങനെ ഹൃദയം നടുങ്ങുന്ന തരത്തിലുള്ള പല ദുർനിമിത്തങ്ങളും യുധിഷ്ഠിരൻ കണ്ടു. പാഞ്ചാലിയോട് യുധിഷ്ഠിരൻ ആരാഞ്ഞു, ഭീമൻ എവിടെ പോയി? ഭീമൻ പോയിട്ട് വളരെ നേരമായി എന്ന് പാർഷതി മറുപടി പറഞ്ഞു. ഉടനെ രാജാവ് പുരോഹിതനായ ധൗമ്യനോട് കൂടി പുറപ്പെട്ടു. പാഞ്ചാലിയെ കാത്തുകൊള്ളുക എന്ന് അർജുനനോട് പറഞ്ഞേൽപ്പിച്ചു. വേഗത്തിൽ നടന്നു. മാദ്രേയന്മാരോട് ദ്വിജന്മാരെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞേൽപ്പിച്ചുകൊണ്ട് നടന്നു. അങ്ങനെ മഹാവനത്തിൽ യുധിഷ്ഠിരൻ ഭീമനെ തിരഞ്ഞ് നടന്നു.
കിഴക്ക് ഭാഗത്തായി കൊമ്പനാനകളെ കണ്ടു. അവിടെ നടക്കുമ്പോൾ ഭൂമിയിൽ ഭീമൻ പോയതിൻ്റെ ചില ചിഹ്നങ്ങൾ കണ്ടു. മൃഗങ്ങളെ പിടിക്കുവാൻ വായുവേഗത്തിൽ അവൻ ഓടുമ്പോഴാണ് കാറ്റേറ്റ് ഒടിഞ്ഞ മരങ്ങൾ ഉണ്ടാകുന്നത്. അത് ആ രാജാവ് കണ്ട്. ആ വഴിക്കവർ കാട് കയറി. അവസാനം രൂക്ഷമായ കാറ്റ് വീശുന്ന ഒരിടത്ത് എത്തിച്ചേർന്നു അവർ. അവിടം വെള്ളമില്ലാതെ വറ്റി വരണ്ട് കിടക്കുന്ന ഒരു പ്രദേശം. ധാരാളം മുൾവൃക്ഷങ്ങൾ ഉണ്ടാകുന്നു. കല്ലും മരക്കുറ്റികളുമാണ് അവിടെ കൂടുതലായി കാണപ്പെടുന്നത്. അവിടെയാകുന്നു പെരുമ്പാമ്പ് ചുറ്റി അനക്കമില്ലാതെ കിടക്കുന്ന ഭീമനെ യുധിഷ്ഠിരൻ കാണുന്നത്. അങ്ങനെ ഭീമൻ മരണത്തോട് മല്ലിട്ട് കിടക്കുന്നു. അങ്ങനെയുള്ള കാഴ്ച യുധിഷ്ഠിരൻ കണ്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഹൃദയം നുറുങ്ങുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയാൻ കഴിയാതെ ആ ജ്യേഷ്ഠൻ പകച്ച് നിന്നു പോകുന്നു.